ഒരു കല്യാണം തന്നെ വീട്ടിൽ വന്നാൽ ഭയങ്കര കൺഫ്യൂഷൻ. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് വന്നാലുള്ള അവസ്ഥ. ആങ്ങളെയും പെങ്ങളുള്ള മക്കളെ കല്യാണമാണ്. അപ്പം നമ്മളെവിടെ കൂടണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. മാമന്റെ വീട്ടിൽ ഫസ്റ്റ് കൂടി മോളെ കല്യാണമാണ്. അവിടുന്ന് വേറെ മറ്റങ്ങോട്ടേക്കെല്ലാം ഉമ്മന്റെ അനിയത്തിന്റെ വീട്ടിലേക്കാണ്. ചെക്കന്റെ വീടാണ് കേട്ടോ ഇത്. അങ്ങനെ രണ്ടു പേർക്കും പരാതിയില്ലാത്ത വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കായിരുന്നു നമ്മൾ. അങ്ങനെ അവിടെ പോയി ഫ്രഷായി വീണ്ടും പെണ്ണിന്റെ വീട്ടിലേക്ക് തന്നെ വന്നു. അപ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറും ഇഷ്ടമായിരുന്നു കേട്ടോ ഫുഡ്. ഈ കുട്ടിയൊക്കെ എവിടെ വന്നാലും യാസീനോ അതല്ല തന്നെ പണി. അതിന്റെ ഇടയിൽ ഒരാൾ പൊയിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നൊന്നും അറിയില്ല, ആൾക്കാരെ പഴിപ്പിക്കാനാണോ എന്താ അറിയില്ല. ഒരു പാട്ടൊക്കെ പാടിയിട്ട് പാടിയ ആളെന്നെ മുന്നിൽ പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും കൂടി എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഇനി ചെക്കന്റെ വീട്ടിലേക്കാണ്. ഈ ചെക്കന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇവരെന്തിനാ കെട്ടിപ്പിടിച്ച ഉമ്മക്കളെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ സ്ഥിതിഗതികൾ കണ്ടപ്പോൾ ഇവിടെ കൂടിയാൽ മതി വിചാരിച്ച്. മറ്റൊന്നല്ല, ആത്തിരി പുത്തിരി കമ്പിത്തിരി എല്ലാം ഉണ്ടായിരുന്നു. ഇതാണ് നമ്മളെ കല്യാണ ചെക്കൻ ഷാമിൽ. പെണ്ണിന് ഇതൊക്കെ അറിഞ്ഞിട്ട് അവിടെ നിക്കപ്പുറത്തില്ലാതെ ചാടി പുറപ്പെട്ടിരിക്കണം കേട്ടോ. എന്റെ അമ്മായിന്റെ മോന്റെ കല്യാണമല്ലേ, ഞാനും കൂടുമെന്ന് പറഞ്ഞിട്ട് എന്താലേ.